എന്തൊക്കെ ബഹളമായിരുന്നു.
ഞാൻ നിന്നാ ജയിക്കും. ഞാൻ പാർലമെന്റിൽ ചെല്ലുമ്പം വന്നാ മതി, പാസ് തരാം.
അപ്പൊ ജയിക്കും.
പാസ് തരാന്നേ.
അപ്പൊ സ്ഥാനാർത്ഥിയാണ്.
ഞാൻ പാസ് തരാന്ന് പറഞ്ഞില്ല. കാശ്മീർ അങ്ങ് വന്നേരെ 2 ദിവസം എന്റെ ക്വാർട്ടേഴ്സ് താമസിച്ചു.
Pathanamthitta Shri Anil Antony.
ഈ സ്ഥാനാർത്ഥി നിർണയ സമയത്ത് താങ്കളുടെ പേരാണല്ലോ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടിരുന്നത്. സ്ഥാനാർത്ഥിത്വത്തെ താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു?
വലിയൊരു നഷ്ടമൊന്നുമുണ്ട്. അനിൽ ആന്റണിയുടെ വിജയം ഉറപ്പാക്കുക എന്നതാണ് അനിവാര്യമായ കാര്യം. വളരെ ആത്മാർത്ഥ മുൻപന്തിയിലുണ്ടാവും, ഒരു സംശയം വേണ്ട. നല്ല മത്സരമായിരിക്കും. കാണിച്ചു ജയിക്കുന്നത് എങ്ങനെയാണ്?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
നമുക്ക് കാണാം. നല്ല മത്സരമായിരിക്കും. കാണിച്ചു ജയിക്കുന്നത് എങ്ങനെയാന്ന്. ആരുടെ പണക്കം? ആരോടും പറഞ്ഞില്ല, നിനക്ക് തോന്നുക.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മുതലാളി മറന്നുപോയതാ.
Flash back.
ആകെ ഒരു പ്രശ്നമുള്ള അനിൽ ആന്റണി കേരളമായിട്ട് ബന്ധമില്ല. അപ്പം കേരളത്തിലെ ഒരു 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 പ്രശസ്തനായ ആളല്ല.
കഴിഞ്ഞ ദിവസം MT Ramesh പറഞ്ഞതേ ഉത്തരവാദിത്തമുണ്ട്, BCK കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്, ഇവിടുത്തെ പ്രമുഖ BJP നേതാവാണ്, എന്നെ പരിചയപ്പെടുന്നതിൽ പ്രത്യേകിച്ച് ഉത്തരവാദിത്തം ഉണ്ടെന്നാണ് പറഞ്ഞത്.
അതല്ലേ ഇപ്പൊ നടന്നിരിക്കുന്നേ, അതാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്റെ സുഹൃത്തുക്കൾ എന്നെ വിളിക്കുന്ന പേര് കൂക്ക എന്നാണ്. അതെ, കുടുംബം കലക്കി.
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
AK ആന്റണിയുടെ മകൻ. പക്ഷെ AK ആന്റണിയുടെ പിന്തുണയില്ലാത്ത അപ്പന്റെ പിന്തുണയില്ല മകൻ എന്നുള്ളതാണ് പ്രശ്നം.
മാമച്ചന്റെ സ്വഭാവത്തിനെ അവന്റെ വീട്ടിൽ നിന്ന് പോലും ഒരു വോട്ട് കിട്ടില്ല.
പത്തനംതിട്ട കിട്ടാത്തതിൽ നഷ്ടബോധമൊന്നുമില്ല pc george പറഞ്ഞു.
സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി.
ജയിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കാം എന്നും പറഞ്ഞു.
ശ്രീ pc ജോർജിന്റെ എല്ലാ പിന്തുണയും എനിക്ക് അദ്ദേഹം ഇന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
അപ്പുക്കുട്ടൻ എന്നൊരു പാര എനിക്ക് മുമ്പേ അവിടെ കയറി പറ്റി. എന്തൊക്കെ ബഹളമായിരുന്നു.
ഞാൻ പാർലമെന്റിൽ ചെല്ലുമ്പം വന്നാ മതി, പാസ് തരാം.
കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
എല്ലാവരും കൂടി എന്നെ കുന്തം പിടിപ്പിച്ച് പറഞ്ഞാക്കി.
അങ്കിളിന്റെ എല്ലാ അനുഗ്രഹവും എനിക്ക് ഉണ്ടാവണം.
ഇദ്ദേഹത്തെ പോലത്തെ ഒരാളുടെ അനുഗ്രഹം തേടി അദ്ദേഹത്തിന്റെ എല്ലാ അഡ്വൈസോട് കൂടെ തന്നെയായിരിക്കും ഞാനിവിടെ പ്രവർത്തിക്കുന്നത്.
നല്ല മത്സരമായിരിക്കും. കാണിച്ചു ജയിക്കുന്നത് എങ്ങനെയാന്ന്.
എടാ തെണ്ടി, നിന്നെ ഈ MP കസേര ഇറക്കിയല്ലാതെ എനിക്ക് എന്ത് സുഖം.
പത്തനംതിട്ട കിട്ടാത്തതിൽ നഷ്ടബോധമൊന്നുമില്ല എന്നും pc george പറഞ്ഞു.
നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും അല്ല ഞാൻ കാണിച്ചു തരാൻ പണി. അവന് ഞാനും എങ്ങനെ തുല്യമാകുന്നത്? 7 പ്രാവശ്യം ജനപ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഞാനും ആ അനിൽ ആന്റണിയും തുല്യമാണ്.
എല്ലാ പക്ഷവും തീർന്നിട്ടാണല്ലോ ഇപ്പൊ BJP ചെന്ന് ലയിച്ചത്.
ഞാനും പാർട്ടി സെക്രട്ടറിയും കൂടെ ഇന്നലെയും ജോർജിന്റെ കാര്യം സംസാരിച്ചു. നിന്നെ ഒതുക്കിയില്ലെങ്കിൽ പാർട്ടിക്ക് കുഴപ്പമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാ. സുഖം തന്നെയല്ലേ ജോർജ്? എടാ കൈവരടാ മോനെ, നീ എനിക്കെതിരെ പലയിടത്തും പാര വെക്കുന്നുണ്ടെന്നുള്ള വിവരം എനിക്കറിയാം.
പത്തനംതിട്ടയിൽ തന്നെ ഒഴിവാക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളുടെ പേരൊക്കെ അദ്ദേഹം ഇപ്പൊ തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. തുഷാർ വെള്ളാപ്പള്ളി, വെള്ളാപ്പള്ളി നടേശൻ, ഇവർക്കൊക്കെ ദൈവം കൊടുക്കും എന്നാണ് pc george പറയുന്നത്.
ഇയാളാ വേണ്ടെന്ന് പറഞ്ഞത്.
BJPയിൽ ചെന്നാൽ ഇദ്ദേഹം ഭാരമാണോ അല്ലേ എന്ന് അല്പകാലം കഴിയുമ്പോൾ അവർ മനസ്സിലാക്കിക്കൊള്ളൂ.
ഒരു നിലയ്ക്കും അവനെ സ്ഥാനാർത്ഥി ആക്കരുതെന്നാണ് എന്റെ അഭിപ്രായം. അവൻ വരുത്തനാണ്, ടിക്കറ്റ് കൊടുത്താൽ ആകെ കുഴപ്പമാവും. ബോസിന്റെ കസേരയാണ് അവന്റെ ലക്ഷ്യം.
PC ജോർജിന് മുന്നറിയിപ്പുമായി സംസ്ഥാന BJP. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ മിതത്വം പാലിക്കണമെന്ന് സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. ഫേസ്ബുക്കിലൂടെ എന്തെങ്കിലും വിളിച്ചു പറയുന്നവർ പാർട്ടിയിൽ ഉണ്ടാവില്ല.
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുനവിട്ട് എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം. ചുമക്കാതെ പറ്റില്ല.
പത്തനംതിട്ടയിൽ പരിഗണിക്കാത്തതിൽ യാതൊരു ദുഃഖവുമില്ല, അതിൽ ഒരു നഷ്ടബോധവും തോന്നുന്നില്ല എന്നുള്ളത് തന്നെയാണ് PC George വ്യക്തമാക്കുന്നത്.
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാള്.
നല്ല പേരാ.